സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി സ്പീഡിൽ നന്നായിട്ട് പോയിട്ടുണ്ട്.
സെക്കൻഡ് ഹാഫ് കയറി കൊടുത്തിട്ടുണ്ട്.
നല്ല പടം, സൂപ്പർ പടം.
നല്ല പടമാണ്.
സൂപ്പർ.
എനിക്ക് കണ്ടപ്പോ ഗജിനിന്റെ ക്ലൈമാക്സ് ഫീലാ കിട്ടിയത്.
It was very nice, very happy.
DNA കണ്ടപ്പോഴാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി.
സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഇഷ്ടവും ത്രില്ലറാണ്. സോ അത് ഇഷ്ടമുള്ളവർ കാണും. ഭയങ്കര സസ്പെൻസ് ആണ്.
Ashkar സൗദാന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നാല് പുതുമുഖം നടന്നല്ലേ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
സ്ക്രീനിൽ കാണുമ്പോൾ മമ്മൂട്ടിനെ പോലെ ഉണ്ടോ?
തോന്നിയിരുന്നു.
തോന്നിയല്ലേ?
രൂപസാദൃശ്യമൊക്കെ ഉണ്ടായിരുന്നു.
രൂപസാദൃശ്യമുണ്ട്. ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് തോന്നിയത്?
സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി സ്പീഡിൽ നന്നായിട്ട് പോയിട്ടുണ്ട്.
നന്നായിട്ട് പോയി. അപ്പൊ ഈ സിനിമ ടോട്ടൽ ഒരു വേർഡിക്റ്റ് സൂപ്പർ ഹിറ്റ് ആവുമെന്ന് തോന്നുന്നുണ്ടോ?
നന്നായിട്ട് വരുന്നതാണ് പ്രതീക്ഷ.
ഹാഫ് കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലക്ഷ്മി റായ് വരുമ്പോഴാണ് പടം ഒരു ഇൻവെസ്റ്റിഗേഷനിലേക്ക് തുടങ്ങുന്നത്. പിന്നെ ഇടയ്ക്ക് ഒരു റൊമാൻറ്റിക് ഒക്കെ ചേർക്കുന്നുണ്ട്, അതിന്റെ ഒരു ആവശ്യമില്ല, അതുമായിട്ടൊരു കണക്ട് ഇല്ല. പിന്നെ സെക്കൻഡ് ഹാഫ് കയറി കൊടുത്തിട്ടുണ്ട്. റിവഞ്ച് മൂഡാണ്.
ഓക്കെ.
ഭവാനി പിന്നെ ചെറിയ ചെറിയ സീനേ ഉള്ളൂ, പക്ഷെ അത് പഴയ ഒരു സ്റ്റൈൽ ഫൈറ്റ് കാണിക്കുന്നുണ്ട്, പിള്ളേർ കുൺഫു സാധനം കാണിക്കുന്നുണ്ട്. അത് നമുക്ക് മാസമുണ്ട്, രസമുണ്ട്. ഭവാനി ചെറിയ ഫൈറ്റ് ഉണ്ട്, അത് നല്ല രസമുണ്ട് കാണാൻ. കാരണം പഴയ സ്റ്റൈൽ ഒരു ഉപ്പണ്ടർ സ്റ്റൈലൊക്കെ തോന്നി, ആ ഒരു ഫീലിംഗ് വന്നു അന്നപ്പോ ഒരു സുഖം തോന്നിയത്. പിന്നെ Ashkar സൗദാൻ കഴിവ് കളിച്ചിട്ട്, കാരണം ക്ലൈമാക്സ് കാണുമ്പോൾ ഒറ്റ ക്ലൈമാക്സ് ഒറ്റ സീനിലൂടെ മതി Ashkar സൗദാൻ എന്ന ആക്ടർ നമുക്ക് വിലയിരുത്താൻ. അതായത് മാസം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ പെർപ്പോസ് ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മാസാണ്, എല്ലാം കൂടെ ചെയ്തിട്ടുണ്ട്. പടം നല്ല പടമാണ്, നല്ല മേക്കിംഗ് ഒക്കെയാണ്. ക്ലൈമാക്സ് സൂപ്പർ Super അടിക്കും.
Super hit.
കാരണം ക്ലൈമാക്സ് സൂപ്പർ, നല്ല രസമുണ്ട്. ക്ലൈമാക്സ് സൂപ്പർ ക്ലൈമാക്സ്, കിട്ടില്ല ക്ലൈമാക്സ്.
Okay, thank you.
പടം ഒരു രക്ഷയില്ല, വേറെ ലെവൽ പടമാണ്.
Thank you. Babu Antony.
Babu Antony പൊളിയായിരുന്നു. കുറച്ച് റോളേ ഉള്ളെങ്കിലും പൊളിയായിട്ട്.
സിനിമ ഹിറ്റ് ആവും?
ആ സിനിമ നല്ല ഹിറ്റാവും.
അത് വേറൊരു ജോണിലുള്ള പടം എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് അത് എടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി ഇഷ്ടവും ത്രില്ലറാണ്. സോ അത് ഇഷ്ടമുള്ളവർ കാണും. ഭയങ്കര സസ്പെൻസ് ആണ്. പിന്നെ അദ്ദേഹം എല്ലാവരെയും കാസ്റ്റ് ചെയ്തേക്കുന്നത് നന്നായിട്ടായിരുന്നു. സോ ബേസിക്കലി ത്രില്ലറാണ്, ഇൻവെസ്റ്റിഗേഷനും ക്രൈം എല്ലാം കൂടെ ചേർന്ന് അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. Because അത്രയും നല്ല ട്വിസ്റ്റ് ആൻഡ് ടേൺസ് അതിലുണ്ട്.
ഉണ്ട്. ഈ ബാബു ആന്റണിയൊക്കെ ഉണ്ട്. ഇതൊരു ആക്ഷൻ പടം കൂടിയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഒരു ഇമ്പാക്ട്?
എല്ലാവർക്കും അതിന് അവരുടേതായ ഒരു സ്പേസ് ഉണ്ടായിരുന്നു. അവരുടെ റോൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. പിന്നെ ആക്ഷൻ മാത്രം പറയാൻ പറ്റില്ല, ത്രില്ലർ ആയിട്ട് എല്ലാം ഉണ്ടല്ലോ. ആക്ഷൻ ഉണ്ട്, അതിൽ ഇമോഷൻസ് ഉണ്ട്, ഡ്രാമ ഉണ്ട്, എല്ലാം കൂടെ ചേർന്ന പടമാണ്. സോ അതുകൊണ്ട് തന്നെ അത്രയും എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഫാമിലി ഓഡിയൻസിനെ കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും എലമെന്റ്സ് ഒക്കെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഫാമിലി സബ്ജക്ട് തന്നെ ഫാമിലി ബേസ് ആണല്ലോ ഇമോഷൻസ് എന്ന് പറയുമ്പോൾ. അല്ലാതെ വെറുതെ ഒരു ആക്ഷൻ മൂവി അല്ല. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ ക്രൈം ഉണ്ട്. സോ അതെങ്ങനെയാണ് അത് തെളിയിക്കുന്നത്, ആരെയാണ്, എന്തുകൊണ്ടാണ്, സോ ഇങ്ങനത്തെ ആ ഒരു ടൈപ്പാണ്. സോ ബാക്കി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആയി പോകും.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
രണ്ടും കണക്ട് ചെയ്താണ് നമുക്ക് പറയാം. ഫസ്റ്റ് രണ്ടും എൻഗേജിങ് ആയിരുന്നു. കാരണം എന്ന് വെച്ചാൽ സ്റ്റോറി കംപ്ലീറ്റ് ആവുന്നത് അങ്ങനെയല്ലേ. അപ്പൊ രണ്ട് ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും നല്ലതായിരുന്നു. രായലക്ഷ്മി പോലീസ് ഓഫീസറായിട്ട് നന്നായിരുന്നു. പിന്നെ പത്മരാജ് രതീഷ് പ്രത്യേകം പറയുന്നു, ഭയങ്കര നല്ല ക്യാരക്ടർ.
രതീഷ് അണ്ണൻ.
യെസ്, രതീഷ് സാറിന്റെ മോൻ.
Complete TS Suresh Babu film, complete director film. Okay, expect unexpected, that's all.
That's all.
That's all, that's all. Come and watch and enjoy.
വ്യത്യാസം അങ്ങനെ തോന്നില്ല, because നമ്മൾ പ്രിയൻ സാർ ആണെങ്കിലും TS Suresh sir ആണെങ്കിലും ഒക്കെ നമ്മൾ ഡിജിറ്റൽ അവർ യൂസ് ചെയ്യാറില്ല. ബാക്കി ഈ പറഞ്ഞിരിക്കുന്ന കട്ടൊക്കെ അവരുടെ തലയിലാണ് പോകുന്നത്. There is no spot editing ഒന്നും അവരുടെ ആവശ്യമില്ല. So that shows how much efficient they are. എത്രമാത്രം ലൈക്ക് എന്താ പറയുക, ഈ ഫീൽഡിൽ എത്രമാത്രം അവർ അവരുടെ ആ ഒരു കഴിവ് കാണിച്ചിട്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. That is one thing, but keeping that aside, എല്ലാ സിനിമയ്ക്കും അതിന്റെ പ്രത്യേകതയുണ്ട്, and every director has their own unique style. So അത് അവർ കൊണ്ടുവരുന്നു. യങ്സ്റ്റേഴ്സിനോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഡയറക്ടേഴ്സോ പഴയ ഡയറക്ടേഴ്സിനില്ല, everyone has their own uniqueness. So TS sir has his uniqueness ഈ മൂവിയിൽ, അത് അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, and we are happy about that.
റിയാസിക്ക, ഈ പടം കാണാൻ പ്രേക്ഷകർ എന്തുകൊണ്ട് അടിച്ചു കയറി വരണം എന്നാണ് പറയുന്നത്? എന്തുകൊണ്ട് വരണം?
ഒന്നാമത് ത്രില്ലർ. ഓക്കെ, എനിക്ക് കണ്ടപ്പോ ഗജിനിന്റെ ക്ലൈമാക്സ് ഫീലാ കിട്ടിയത്.
വാ വാ.
ഓക്കെ, ആ ഇമോഷൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ മനസ്സിലാക്കിയൊക്കെ എന്താണ്. ഓക്കെ.
ഓക്കെ.
ആ ഇമോഷൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. പപ്പൻ എവിടെ? പപ്പൻ എവിടെ? പപ്പനവിടെ? പപ്പൻ പൊളിച്ച് പടത്തിൽ.
പൊളിച്ചു.
പൊളിച്ച്. ഇനി പല സ്റ്റേറ്റിലായിരിക്കും പപ്പൻ.
രതീഷ് സാറിന്റെ മകൻ.
പല സ്റ്റേറ്റിലായിരിക്കും പപ്പൻ. തെലുങ്ക്, തമിഴിലൊക്കെ ആയിരിക്കും പപ്പൻ ഇനി.
ഓക്കെ, അത് പറയുന്നത് എല്ലാ ഓൾ ഇന്ത്യ ട്രാവൽ ചെയ്ത് നടനാണ്.
ആ, ഉണ്ട്, അത്രയുണ്ട്, സ്റ്റാൻഡേർഡ് ഉണ്ട് പിന്നെ.
അത്ര സ്റ്റാൻഡ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ പ്രേക്ഷകർക്കുള്ള ഒരു വലിയ വിരുന്നൊരുക്കി വെച്ചിട്ടുണ്ട്.
ഭയങ്കര കോൺഫിഡന്റ് ആണ്.
ഇനി അടിച്ചു കയറി വന്നാ മതി.
അടിച്ച് കയറി വന്നോണം. ഇനി തിയേറ്റർ ഹൗസ്ഫുൾ ആയിക്കോണം.
Okay, thank you.
It was very nice, very happy because long schedule ആയിരുന്നു, ഒരു 90 ഡേയ്സ് ഷൂട്ട് ആയിരുന്നു. സോ അത് ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഇപ്പോൾ തിയേറ്ററിൽ കണ്ടപ്പോൾ ലൈക്ക് വെരി ഹാപ്പി. ഇനി ബാക്കി പ്രേക്ഷകരാ പറയേണ്ടത്.
വളരെ നന്നായിരുന്നു. പടം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു. പിന്നെ ഇടയ്ക്കൊക്കെ നല്ല നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു പടത്തിൽ. ഫുള്ളി എൻഗേജിങ് ആയിരുന്നു. എല്ലാവരും വളരെ നിശബ്ദമായിട്ട് കണ്ടുകൊണ്ടിരുന്നു.
ഞങ്ങൾ മലയാളികൾക്ക് ആക്ഷൻ സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ബാബു ആന്റണിയാണ്. അപ്പൊ ഉപ്പ് കണ്ടം ബ്രദേഴ്സ് ഒക്കെ എടുത്ത സംവിധായകന്റെ പടമാണ് ഇപ്പോ DNA എന്ന് പറഞ്ഞ 2024-ൽ വന്നിരിക്കുന്നത്. എങ്ങനെ തോന്നുന്നു സർ?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് സഹകരിച്ചു. അപ്പോൾ അടുത്ത പടങ്ങൾ കുറെ ഞാനും സുരേഷ് ബാബുമായിട്ട് വീണ്ടും ഹീറോ ആയിട്ടുള്ള സിനിമകൾ വരുന്നുണ്ട്. അത്
ഒരു ത്രില്ല് തോന്നിയോ മൊത്തത്തിൽ? എന്താ ചേട്ടന്റെ അഭിപ്രായം എന്താണ് മൊത്തത്തില്?
നല്ലൊരു മാസ് എന്റർടൈനറാണ്, ആക്ഷൻ ത്രില്ലർ.
ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട
സസ്പെൻസ് ലാസ്റ്റ് വരെ ഇതുണ്ട്.
Maintain ചെയ്യുന്നുണ്ട്.
റിവെഞ്ചിന്റെ കാരണമൊക്കെ.
ബാബു ആന്റണിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
ടെൻഷൻ ഉണ്ടോ സാർ?
തീർച്ചയായിട്ടും ഉണ്ട്, ടെൻഷനുണ്ട്. രണ്ട് കാര്യത്തിന്. ഒന്ന്, പ്രൊഡ്യൂസർക്ക് ഒരു റിട്ടേൺ. പിന്നെ ഒരു ഹീറോ ഒരാളെ നമ്മൾ നന്നായില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി തന്നെ പ്രശ്നമാവും. കാരണം അതിന്റെ ഒരു ഉത്തരവാദിത്വം എനിക്കുണ്ട്, അസ്കർ സൗദാന്റെ.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്റർ എക്സ്പീരിയൻസ്?
തിയേറ്റർ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ ഇത്ര ഒരു 4-5 ഇയേഴ്സായി ഈ ചിത്രത്തിന് പുറകെ നടക്കുന്നത്. അപ്പം അതിന്റെ പെയിൻ നമുക്കറിയാം എന്താണ്. അപ്പം അത് ഔട്ട് വരുമ്പം അത് കണ്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. സന്തോഷം കൊണ്ട് അതിന് ഞാൻ തന്നെ എങ്ങനെ പറയും, ഇപ്പോൾ പടം കണ്ടിറങ്ങിയേ ഉള്ളൂ, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പടം കണ്ടിറങ്ങിയേ ഉള്ളൂ. പ്രേക്ഷകരെല്ലാവരും ചിത്രം കാണുക. TS Suresh Babu സാറിനെ പോലെ ഒരു വലിയൊരു ഡയറക്ടറുടെ പടത്തിൽ എനിക്ക് ഒരു നല്ലൊരു വേഷം ചെയ്യാൻ പറ്റി, നായകൻ എന്ന് പറയാനില്ല, നല്ലൊരു വേഷം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
ഇല്ല, അത് ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. കാരണം ഇപ്പോൾ DNA കണ്ടപ്പോഴാണെങ്കിലും വളരെ നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റി. സോ സാർ എങ്ങനെ വിചാരിച്ചാലും സിനിമ അദ്ദേഹത്തെ ഈ പറഞ്ഞ പോലെ മാറ്റി നിർത്തൂലല്ലോ. ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഇവൻ ഞങ്ങളുടെ സിനിമയാണെങ്കിലും അന്ന് സാർ ചെയ്തേക്കുന്നത്. സോ സാർ തീർച്ചയായിട്ടും ഇവിടെ തന്നെ ഉണ്ടാവും. കാരണം അത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള അത്രയും ഹിറ്റ് സിനിമകൾ ചെയ്ത ഒരു സംവിധായകനല്ലേ. പിന്നെ DNAയുടെ എക്സ്പീരിയൻസും ഈ പറഞ്ഞ പോലെ ഭയങ്കര രസമാണ്. കാരണം ഇതൊരു സസ്പെൻസ് ത്രില്ലർ സിനിമയാണ്. അതിൻ്റെ എല്ലാ മൂഡിലും ഈ സിനിമ തിയേറ്ററിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.